രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ആ ചാറ്റ് സ്ക്രീൻഷോട്ട് യഥാർത്ഥമാണോ? കൃത്യമായ അജണ്ടയോടെ നിർമ്മിച്ച ഒരു വ്യാജ സൃഷ്ടിയാണെന്ന് തെളിയിക്കുന്ന നാല് മണ്ടത്തരങ്ങളിതാ. ഒന്നാമതായി, ആ കോണ്ടാക്ട് നെയിം ഒന്ന് ശ്രദ്ധിക്കൂ. ഏത് കാമുകിയാണ് തന്റെ കാമുകന്റെ പേര് ഇത്ര ഔദ്യോഗികമായി ഫുൾ നെയിം വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് സേവ് ചെയ്യുക? സാധാരണ ഇത്തരം ബന്ധങ്ങളിൽ വളരെ പേഴ്സണലായ പേരുകളായിരിക്കും ഉപയോഗിക്കുക എന്നിരിക്കെ ഈ പേര് തന്നെ സംശയമുണർത്തുന്നു. രണ്ടാമത്തെ കാര്യം കുറച്ചുകൂടി സാങ്കേതികമാണ്. നമ്മൾ ഏതൊരു നമ്പറും ഫോണിൽ സേവ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ലെറ്റർ ഓട്ടോമാറ്റിക്കായി ക്യാപിറ്റൽ ആകാറുണ്ട്. എന്നാൽ ഈ സ്ക്രീൻഷോട്ടിൽ രാഹുൽ എന്ന പേര് തുടങ്ങുന്നത് സ്മോൾ ലെറ്ററിലാണ്. എഡിറ്റ് ചെയ്തപ്പോൾ പറ്റിയ വലിയൊരു അബദ്ധമാണിത്. മൂന്നാമതായി, ആ ചാറ്റിലെ സമയക്രമം. ഒരു സംഭാഷണം നടക്കുമ്പോൾ മെസ്സേജുകൾക്കിടയിൽ സ്വാഭാവികമായും ചെറിയ സമയവ്യത്യാസങ്ങളുണ്ടാകും. എന്നാൽ ഇവിടെ ടൈം ഗ്യാപ്പ് ഇല്ലാതെ എല്ലാം ഒരേ സമയം സെറ്റ് ചെയ്ത പോലെയാണ് കാണുന്നത്. നാലാമതായി, പഴയ മെസ്സേജുകൾ സെർച്ച് ചെയ്തെടുക്കുമ്പോൾ സാധാരണ കാണാറുള്ള മാസം, വർഷം തുടങ്ങിയ സൂചനകളൊന്നും ഇതിലില്ല. ചുരുക്കത്തിൽ, എഡിറ്റിംഗിൽ സംഭവിച്ച ഈ പാളിച്ചകൾ വിരൽ ചൂണ്ടുന്നത് ഇതൊരു വ്യാജ നിർമ്മിതിയാണെന്ന് തന്നെയാണ്. വിമർശിക്കാം, പക്ഷേ അത് ഇതുപോലെയുള്ള നിലവാരമില്ലാത്ത വ്യാജ പ്രചരണങ്ങളിലൂടെ ആകരുത്. സത്യം ജയിക്കട്ടെ.